മാർ തോമസ് തറയിൽ പിതാവിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ അത്യന്തം പ്രതിഷേധാർഹമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത. ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അതിരൂപത ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. പ്രസ്താവനയിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഡീക്കന്മാർക്ക് വൈദിക പട്ടം നൽകുന്നത് സംബന്ധിച്ച് സീറോ മലബാർ സിനഡിൽ നടന്നതായി പറയുന്ന ചർച്ചകളെക്കുറിച്ച് ഷൈജു ആന്റണിയുടെ ശബ്ദരേഖയാണ് ഈ പ്രതികരണത്തിന് ആധാരം. മാർ തോമസ് തറയിൽ പിതാവ് എറണാകുളത്തെ ഡീക്കന്മാരുടെ പൗരോഹിത്യ സ്വീകരണത്തെക്കുറിച്ച് സിനഡിൽ വിരുദ്ധാഭിപ്രായം പ്രകടിപ്പിച്ചു എന്ന് വ്യാജമായി പ്രചരിപ്പിച്ച് അദ്ദേഹത്തിനെതിരെ വിദ്വേഷം വളർത്താനുള്ള പരിശ്രമമായാണ് ഈ ശബ്ദരേഖയെ മനസ്സിലാക്കുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ച് എത്രയും വേഗം തിരുപ്പട്ടം നൽകാൻ ഏറ്റവും സഹായകരമായ നിലപാടാണ് സിനഡ് സ്വീകരിച്ചത്. എന്നിട്ടും ഏതാനും ചില മെത്രാന്മാരെ ശത്രുപക്ഷത്ത് നിർത്തി അവർക്കെതിരെ വികാരം ആളിക്കത്തിച്ച് വെറുപ്പിന്റെ വ്യാപാരികളാക്കുകയാണ് ഒരു വിഭാഗം. അസത്യങ്ങൾ പ്രചരിപ്പിച്ചാൽ മാത്രമേ വിശ്വാസികളെ സമരത്തിനിറക്കാൻ സാധിക്കൂ എന്ന ചിന്തയിലാവാം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. സീറോ മലബാർ സിനഡിൽ പങ്കെടുത്ത് കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ ഒരാളെന്ന വിധത്തിലാണ് ഷൈജു ആന്റണി സംസാരിച്ചിരിക്കുന്നത്. സഭയിൽ വിദ്വേഷം വളർത്തുവാനും അന്തചിത്രമുളവാക്കാനുമുള്ള നീക്കമായി ഇതിനെ കാണാൻ സാധിക്കും. അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിനെ പറ്റി ഉന്നയിച്ചിരിക്കുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അവ അർഹിക്കുന്ന അവജ്ഞയോടെ ഞങ്ങൾ തള്ളിക്കളയുന്നു. ഈ ആക്ഷേപങ്ങൾ വ്യക്തിഹത്യ നിറഞ്ഞതും അപകീർത്തിപരവും വിഭാഗീയതയും സ്പർദ്ധയും സൃഷ്ടിക്കുന്നതും നിയമവിരുദ്ധവുമാണ്. ഇവയൊന്നും സഭാപ്രവർത്തന ശൈലിക്ക് ചേർന്നതല്ലെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് പ്രസ്താവന അവസാനിക്കുന്നത്.